ഈ രാജാണ ടീഷർട്ട് ഉണ്ടല്ലോ, ഈ ടീഷർട്ടിൽ എം രാജ എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ഈ തെങ്ങില്ലേ, തെങ്ങിൽ കയറി തേങ്ങ ഇടുന്ന അത് ഒരു ഇത് തന്നെയാണ് മത്സരം.
குச்சி குச்சி
കുച്ചി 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 എന്ന് പറഞ്ഞ സംഭവമാണ് കേട്ടോ. അത് അത് ചെയ്യുന്ന stick, ആ സ്റ്റിക്ക് കെട്ട് കെട്ടണം, അതോ കെട്ടിയത് എളുത്തണോ?
stick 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 stick. ம்
ആ അത് തന്നെ കേട്ടോ. സ്പീഡിൽ കയറിയിട്ട് അത് ഇത് എടുക്കുന്ന ജോലിയാണ്, ഈ എടുക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അതിൻ്റെ ഒരു ഇതാണ് അവരുടെ ജേഴ്സി.
கேரளாலாம் எப்படி?
കേരളത്തിലെ
ஏறி ஏறித்தான் பிடுங்குவோம்.
ഏ
ஏறி ஏறி போய் மேலே போய் பிடுங்குவோம்.
ഒരു അങ്ങനെ പെട്രോൾ അടിക്കാൻ പമ്പിൽ വന്നു കേട്ടോ. എൻ്റെ പൊന്നെ, നല്ല അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. പെട്ടെന്ന് താഴെ വന്നു നമ്മൾ. ഓക്കെ, ഇപ്പം നമ്മളുള്ള സ്ഥലം എന്ന് പറയുന്നത് ഫോറസ്റ്റ് ഇറങ്ങി താഴെയാണുള്ളത്. ഓ, പിള്ളേരിന്ന് എന്തൊക്കെയോ കളിക്കുന്നു. രക്ഷയില്ല കേട്ടോ, അന്യ ഡ്രൈവിങ്. ജീവിതത്തിൽ ഇങ്ങനെ ആരും ഡ്രൈവ് ചെയ്യത്തില്ല കേട്ടോ. ഓ, ഒരു കൈ സിഗരറ്റും അന്യ പോക്കും, തൊട കൂടെ മുടിയാതെ ആർക്കും. ഇപ്പം ഇയാളുടെ മുമ്പിൽ വന്ന വണ്ടിയൊക്കെ ഇപ്പം ഇറങ്ങി വരുന്നുള്ളായിരിക്കും. ഇടിച്ചിക്കൊണ്ട് ഞാൻ പറയാനാണ് കേട്ടോ, അന്യ പോക്ക്. ഞാൻ വെച്ച് കൊക്കയിലൊക്കെ മറന്നു. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ച് മറിയുമ്പോൾ എങ്ങനെ ചാടും, എവിടെ നിന്ന് ഓടും, എവിടെ പോയി നിൽക്കും, എങ്ങനെ വീഴും എല്ലാം ഞാൻ നോക്കി. ഇതാണ് പമ്പ്. കേരട്ടുമാ?
இருப்பா இருப்பா, wait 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 wait.
ആ okay okay.
இது நல்லா வச்சுக்கிறேன்டா பூடா உன் லக்கேஜ். இதில் என்னடா வச்சுருக்கேன்?
Tent sleeping
ஆ
ഇരിക്കട്ടുമാ?
டோராடே
അണ്ണാ ഇങ്കി ഉட்காரணுமா?
இங்கேயே உட்காந்துக்கோ.
ഓക്കെ. ആ അങ്ങനെ ലിഫ്റ്റ് കിട്ടി, അണ്ണനെ കിട്ടി, മറ്റേ അണ്ണനെ കിട്ടി. അണ്ണനെ പേരെന്നാ?
ஜெயராஜ்.
ജയരാജ്. അണ്ണൻ്റെയോ? സുരേഷ്.
சுரேஷ். இங்கே பாரு, பழனி போய் ட்ராப்.
ജയരാജ് സുരേഷ്. ആ ഓക്കെ.
ஓகே, நான் சென்பனூர்.
ആ ആ ആ ഓക്കെ.
நோ
പളനിയിലാണ് നമ്മൾ പോകുന്നത്. പളനിയിൽ പള
பழனி போனால் பொள்ளாச்சி, உடுமலை, பாலக்காடு,
ആ പളനിയിൽ നിന്ന് നമുക്ക് കേരളത്തിൽ പോവാം പോവാം.
கேரளாவில் கேரளா வர துருவ வண்டி.
ആ ഓക്കെ.
ஆ வண்டி அழகாக மெயின்டைன் பண்ணி அழகாக ஓட்டிக்க, உன் டேஸ்ட்டுக்கு வச்சுக்க வண்டியை.
இந்த வேலைக்கு கொண்டு போக மாப்பிள.
ஆ.
ஆனால் இந்த ட்ராப்ல அந்த ட்ராப்ல.
അങ്ങനെ അണ്ണൻ പളനിയിലാണ് പോകുന്നത്. അപ്പം എനിക്കും പളനിയിലാണ്, ഞാൻ പളനി വഴി പോകാന്നുള്ള പ്ലാനിങ് ആണ് കേട്ടോ. ഞാൻ തെങ്കാശി വഴി പോകാമെന്ന് വെച്ചപ്പോഴത്തേക്കിനും അണ്ണൻ പോകുന്നത് പളനിയിലോട്ടാണ്. അപ്പോൾ പളനിയിൽ പോകുന്ന വഴിക്ക് അവിടെ എവിടെയെങ്കിലും ഒരു ചെക്ക് പോസ്റ്റിൽ എന്നെ ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതാകുമ്പോൾ എനിക്ക് പാലക്കാട് വഴി എനിക്ക് നാട്ടിൽ തിരിച്ചു വരാൻ പറ്റും. അപ്പോൾ അത് ഒന്ന് നോക്കിയാൽ ഈസിയാണ്, അല്ലെങ്കിൽ ഞാൻ ചുറ്റേണ്ടി വരും. അതുകൊണ്ട് നമ്മളിനി നേരെ പളനിയിലാണ് പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പം അണ്ണനുണ്ട്, യാത്രയിലാണ്. മറ്റേ അണ്ണൻ അവിടെ ഇറങ്ങി കേട്ടോ. അവൻ്റെ ഫോണിൽ ചാ ബാറ്ററി ചാർജ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ആ വീഡിയോ എടുക്കാത്തത്. അങ്ങനെ ആ അണ്ണൻ പോയി. ഓക്കെ, അപ്പം യാത്രയിലെ യാത്രകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. Okay, set. അങ്ങനെ ചായ കുടിക്കാൻ കടയിലെത്തി കേട്ടോ. ഇതാണ് ചായക്കട, നമ്മുടെ വണ്ടി ഇതാണ്. ഓക്കെ, ചായ കുടിക്കാൻ വന്നു. ചുണ്ടെല്ലാം പൊട്ടി ഉണ്ടോ? ഇതാണ് നമ്മുടെ വണ്ടി. ഫോണിലും ചാർജില്ല, ഫോണിൽ ചാർജ് കുത്തണം, ഇതില്ല, ഫോർ ജി ആണ്. അങ്ങനെ ഇനി പോവാണ് കേട്ടോ. ഇതെല്ലാം അങ്ങോട്ട് പോകുന്ന വണ്ടികളാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് പട്ടി ചങ്ങല കിട്ടിയേക്കുന്നു ഷട്ടറിൽ. നമ്മുടെ ചെക്കന്മാരാണ് കേട്ടോ. നമ്മൾ രണ്ടുപേരും I D ചോദിച്ചപ്പോൾ അങ്ങനെ I D കൊടുത്താൽ അവന്മാർക്ക്. പാവം, ഇവിടുത്തെ ചെക്കന്മാരാണ് കേട്ടോ, ഇന്നത്തെ ചെക്കന്മാരാണ്. മിസ് you, ഇന്നലെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവന്മാർ നല്ലവന്മാരാണ്. ഫ്രണ്ടിൽ ഒരു ടൂറിസ്റ്റ് ബസ്സുകാരനുണ്ട് കേട്ടോ. അവൻ വഴി കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഇത്രയും ബ്ലോക്ക് ഇവിടെ. അവനാണെങ്കിൽ കയറ്റി ഇത്രയും വണ്ടി കയറ്റി വിട്ടാൽ മതിയായിരുന്നു. അവൻ അതുകൊണ്ട് പോകാനില്ലേ, അവൻ ഫ്രണ്ടിൽ വണ്ടിയൊന്നുമില്ല, പോട്ടെ. അവനാണെങ്കിൽ ഒറ്റ കത്തിച്ചു വിടുവോ. അതുകൊണ്ട് അവനുണ്ടല്ലോ, അവൻ പോന്നവനെ. അങ്ങനെ പെട്രോൾ അടിക്കാൻ പമ്പിൽ വന്നു കേട്ടോ. എൻ്റെ പൊന്നെ, നല്ല അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. പെട്ടെന്ന് താഴെ വന്നു നമ്മൾ. ഓക്കെ, ഇപ്പം നമ്മളുള്ള സ്ഥലം എന്ന് പറയുന്നത് ഫോറസ്റ്റ് ഇറങ്ങി താഴെയാണുള്ളത്. ഓ, പിള്ളേരിന്ന് എന്തൊക്കെയോ കളിക്കുന്നു. രക്ഷയില്ല കേട്ടോ, അന്യ ഡ്രൈവിങ്. ജീവിതത്തിൽ ഇങ്ങനെ ആരും ഡ്രൈവ് ചെയ്യത്തില്ല കേട്ടോ. ഓ, ഒരു കൈ സിഗരറ്റും അന്യ പോക്കും, തൊട കൂടെ മുടിയാതെ ആർക്കും. ഇപ്പം ഇയാളുടെ മുമ്പിൽ വന്ന വണ്ടിയൊക്കെ ഇപ്പം ഇറങ്ങി വരുന്നുള്ളായിരിക്കും. ഇടിച്ചിക്കൊണ്ട് ഞാൻ പറയാനാണ് കേട്ടോ, ഇങ്ങനെ പോക്ക്. ഞാൻ വെച്ച് കൊക്കയിലൊക്കെ മറന്നു. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ച് മറിയുമ്പോൾ എങ്ങനെ ചാടും, എവിടെ നിന്ന് ഓടും, എവിടെ പോയി നിൽക്കും, എങ്ങനെ വീഴും എല്ലാം ഞാൻ നോക്കി. ഇതാണ് പമ്പ്.
അങ്ങനെ നമ്മൾ സിറ്റി പോയിട്ടുള്ള ഏരിയയിലെത്തി കേട്ടോ. ഇവിടെ നിന്ന് ഇനി പാലക്കാട് നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററാണ് കാണിക്കുന്നത്. എനിക്കൊന്ന് ഇതാന്ന് തോന്നുന്നു ഈസി കേട്ടോ. ആ മറ്റേ വഴി ഭയങ്കര ചുറ്റാണ് ഞാൻ വന്നത്. എനിക്ക് തോന്നുന്നു എനിക്ക് എൻ്റെ ഇവിടെ നിന്ന് വരാൻ എളുപ്പമായിരുന്നു. പക്ഷേ എത്ര ചുറ്റാന്നേലും എനിക്ക് നല്ലതായിരുന്നു കേട്ടോ. ഒരുപാട് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു, നല്ല ആളുകളെ കാണാൻ പറ്റി. അതുകൊണ്ട് നല്ല ഹാപ്പിയാണ്. അങ്ങനെ ആ ലോറി ഡ്രൈവറാണുണ്ടോ പുള്ളി എന്നോട് ആദ്യമായിട്ടാണ് കേട്ടോ ഒരാൾ ഇത്ര നാല് വർഷത്തിനിടയ്ക്കുള്ളൊരു യാത്രയിൽ പൈസ ചോദിക്കുന്നത്. പൈസ ഏതാവത് തന്നിട്ട് പോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു പൈസ ഇല്ല, ഞാൻ യാത്ര ചെയ്യുന്നത് പൈസ ഇല്ല എന്ന് പറഞ്ഞു. ഇരുപത് രൂപ ഉള്ളതെന്ന് പറഞ്ഞു എൻ്റെ കയ്യിൽ. ഹെൽപ്പ് പണിയിട്ട് ഇത് പണ്ണാ തെരി കൊള്ളാമാ കൊള്ളുമാ തെരിയാത്. അതായത് ഇനി പോകേണ്ടത് പാലക്കാടാണ്. ഇവിടെ തൊണ്ണൂറ്റെട്ട് കിലോമീറ്ററാണ് പാലക്കാട് കാണിക്കുന്നത്. ഞാൻ അവിടുത്തെ ആൾക്കാർ ചോദിച്ച്, ആ ചെക്കന്മാർ ചോദിച്ചു ഇതുവഴിയല്ലേ പാലക്കാട് പോകുന്നത്? അപ്പോൾ അതേന്ന് പറഞ്ഞു, ബസ് അവിടാന്ന് പറഞ്ഞു, ബസ്സിലല്ല ലിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ജീവിതത്തിൽ നടക്കാത്തൊരു സംഭവം ഇന്ന് നടന്നിരിക്കുന്നു. <laughs> പൈസ ചോദിച്ചു ഒരാൾ എൻ്റെ അടുത്ത്. <laughs> ഏ കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഉള്ളതാണ് ഇവിടാണ് കേട്ടോ, അമ്പലത്തിന് ഫ്രണ്ടിലാണുള്ളത്.
தல வாங்க.
ആ അണ്ണന്മാരെന്തോ സാ കൂപ്പിടുന്നു. ആണാ
என்ன தல, எங்க போகணும்?
പാലക്കാട്.
என்ன வாக்கிங்கா?
இங்கேயே
ആ വാക്കിംഗ് വാക്കിംഗ് ലിഫ്റ്റ്.
வாக்கிங் லிஃப்டா?
ആ
இங்கெல்லாம் யாருமே லிஃப்டே கொடுக்க மாட்டாங்க தல.
பாலக்காடு
ഞാൻ ഇന്ത്യ ഫുള്ളാവേ சுத்தி இருக்கு അങ്ങനെ.
ஆ ஆ சாப்பிட்டீங்களா?
ഇല്ല ഇല്ല സാപ്പിട്ടില്ല, അങ്ങോട്ട് പോയിട്ട് സാപ്പിടാം.
எங்க போயிட்டு சாப்பிட்டீங்க?
ലിഫ്റ്റ് കിടച്ചാ கொஞ்சம் தூரம் പോയിട്ട് அங்கேயும் சாப்பிടാം.
இங்க லிஃப்டே கொடுக்க மாட்டாங்க தல.
ട്രൈ பண்ணா കിടച്ചാ പോതാ പോവാ, ഇല്ലേ இந்த ആ ആ
பாலக்காடா? பாலக்காடு போகணுமா?
இப்போ எந்தெந்த ஏரியா போயிட்டு வர்றீங்க?
என்ன இது
ഞാൻ കൊടൈക്കനാൽ പോയിട്ട് വരാം.
நடந்து
லிஃப்ட் கேட்டு கேட்டு
ലിഫ്റ്റ് കേട്ട് നേപ്പാൾ കാശ്മീർ പോയി എല്ലാം പോയി.
வாழ்த்துக்கள் வாழ்த்துக்கள் தல.
இது பார்த்தாலே நம்மளுக்கு
எது சாப்பிட்றீங்களா?
ഇല്ല ഇല്ല ഇല്ല, ഇங்கേന്ന് കുറച്ച് ദൂരം പോക മുടിയുമാ നോക്കാം.
ஆ ஆ
നടന്നാ നടക്കാം, ഇല്ലേ ஏதாவது இந்த டென்ட் போட்டு இந்த சைடில்.
இந்த இந்த இடத்துலயே நின்னுக்கோங்க.
இது எதுக்காக ஒரு சாதனைக்காக
லிஃப்ட் எல்லாம் இங்கேயே நின்னு கேட்டுக்கோங்க.
ആ ഏ
செய்கிறீங்களா? ஒரு சாதனைக்காக செய்கிறீங்களா? எதுக்காக இப்படி செய்கிறீங்க?
ഞാൻ ഞാൻ இந்த ട്രാവൽ பண்ணும்போது നിങ്ങളെല്ലാം பார்க்க முடிஞ்சு
சேனலா? யூடியூப் சேனலா?
ஆ
அந்த அதுக்கு தான்.
யூடியூப் சேனலா?
ആ യൂട്യൂബ് Travelling travel with Thoufi എന്ന് പറഞ്ഞ ചാനലാണ്.
என்ன channel? தௌஃபிக்.
ആ അണ്ണൻ്റെ പേരെന്നാ?
காலில் வேணா சண்டை போடு.
ராஜா.
രാജ. അണ്ണൻ്റെ രഘു.
ரகு
അണ്ണൻ്റെ കാർത്തി.
கார்த்திக்.
അങ്ങനെ മൂന്നണ്ണന്മാരെ കൂടെ പരിചയപ്പെടാൻ പറ്റുമോ ഇവരാണല്ലോ.
எது சாப்பிட்றீங்களா? சாப்பிட்றீங்க.
ഇല്ല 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 ഇല്ല, സാപ്പിട പ്രശ്നം കിടയാത്, ഇപ്പം വിശപ്പില്ലേ? ഗുഡ്.
தண்ணி கேன் எது வேணுமா?
ഒന്നും വേണ്ട, എല്ലാം ഇരിക്കും, തണ്ണി ഇരിക്കും.
அது இருக்கிறா.
കുറച്ച് ട്രൈ പണ്ണട്ടെ, വണ്ടി വരുന്നത് നോക്കട്ടെ. ഓക്കെ, Thank you.
வாழ்த்துக்கள் வாழ்த்துக்கள் வாழ்த்து.
അണ്ണന്മാരാണ്. അങ്ങനെ നമ്മൾ കോവിലിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ അണ്ണന്മാരെ കിട്ടി കേട്ടോ. അണ്ണൻ്റെ പേര്
ரகு.
ராஜா ரகு.
കാർത്തി, രാജ, രാജാണ്ണൻ, രഘു അണ്ണൻ.
ரகு, கார்த்தி. ஆ.
ഞങ്ങൾ മൂന്ന് പേരും സെറ്റ്. ഫോട്ടോ എടുക്കട്ടെ ഞങ്ങൾ.
ஒரு மெமரிஸ் தானே.
യെസ്, അങ്ങനെ ഫോട്ടോ എടുത്തു കേട്ടോ. ഇത് നമ്മുടെ അണ്ണന്മാരാണ്. എങ്ങനെ പോയപ്പോൾ നടന്നു പോകുന്നു പറഞ്ഞപ്പോഴത്തേക്കിനൊക്കെ ഇവിടെ വന്ന് വന്ന് ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചു കേട്ടോ. അവരെ കണ്ടതിൽ സന്തോഷം. ഇതാണ് നമ്മുടെ അണ്ണന്മാർ. സെറ്റ്. ഓക്കെ, ഈ രാജാണ്ണൻ്റെ ടീഷർട്ട് ഉണ്ടല്ലോ, ഈ ടീഷർട്ടിൽ എം രാജ എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ഈ തെങ്ങില്ലേ, തെങ്ങിൽ കയറി തേങ്ങ ഇടുന്ന അത് ഒരു ഇത് തന്നെയാണ് മത്സരം.
குச்சி குச்சி.
കുച്ചി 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 എന്ന് പറഞ്ഞ സംഭവമാണ് കേട്ടോ. അത് അത് ചെയ്യുന്ന
Stick stick stick
stick.
Stick, ആ സ്റ്റിക്ക് കെട്ട് കെട്ടണം,
stick stick.
ஆ ஆ ஆ.
അതോ കെട്ടിയത് എളുത്തണോ?
ம்.
ആ അത് തന്നെ കേട്ടോ. സ്പീഡിൽ കയറിയിട്ട് അത് ഇത് എടുക്കുന്ന ജോലിയാണ്, ഈ എടുക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അതിൻ്റെ ഒരു ഇതാണ് അവരുടെ ജേഴ്സി.
கேரளாலாம் எப்படி?
കേരളത്തിലെ
ஏறி ஏறித்தான் பிடுங்குவோம்.
ഏ
ஏறி ஏறி போய் மேலே போய் பிடுங்குவோம்.
ഒരു.